Hare Krishna. 2026-ൽ ഇടവം രാശിക്കാർക്ക് ശക്തമായ ഗ്രഹഗോചരങ്ങളും അതുപോലെ തന്നെ ഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു വർഷമാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പുതിയ വഴിത്തിരിവുകളും നൽകുന്ന ഗോചരങ്ങൾ. ഗുരുവിൻ്റെ സ്ഥാനമാറ്റം, ശനിയുടെ തീവ്രദൃഷ്ടി, രാഹു കേതു ചലനങ്ങൾ എല്ലാം ചേർന്നപ്പോൾ ഇടവം രാശിക്ക് ഏത് മേഖലയിൽ അനുഗ്രഹം ലഭിക്കും? ഏത് മേഖലയെക്കുറിച്ച് ജാഗ്രത വേണം? ധനം, കുടുംബം, ജോലി, ആരോഗ്യം, ആത്മീയ വളർച്ച. 2026-ൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് കാത്തിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ കാണുക. നവഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ്റെ വർഷമാണ് 2026. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും വീഡിയോ കാണുക, ഈ ഉപായങ്ങളൊക്കെ ചെയ്യുക, ജീവിതം ഒന്നുകൂടെ ബെറ്ററാക്കുക. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരത്തിൻ്റെ 1, 2 പാദങ്ങൾ ചേർന്നതാണ് ഇടവം രാശി. 2026-ലെ ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കാം. ഗോചരസ്ഥിതി എന്താണെന്ന് നോക്കാം. രണ്ടാം ഭാവത്തിൽ വ്യാഴം, 4-ല് കേതു, 8-ല് സൂര്യൻ ശുക്രൻ, 10-ല് രാഹു, രാഹുവിൻ്റെ കൂട്ടത്തിൽ ചൊവ്വ, 11-ൽ ശനിദേവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും കരിയറിൻ്റെയും ഗ്രഹം ശനിദേവാണ്. ശനിദേവ് 2026-ൽ 11-ാം ഭാവത്തിലെ ജൂലൈ 26 മുതൽ ഡിസംബർ 11 വരെ ശനിദേവ് വക്രി അവസ്ഥയിൽ ആയിരിക്കും. 2026 ജൂലൈ 26-ന് ശേഷം നിങ്ങളുടെ ജോലിയിൽ പരിവർത്തനം. നിങ്ങൾ എഴുതി വെച്ചോളൂ ഈ കാര്യങ്ങൾ. ഈ സമയം സാമ്പത്തികം മെച്ചപ്പെടുത്തുവാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം തന്നെ നിങ്ങളുടെ പക്കൽ നിന്നും വരും. ലൊക്കേഷൻ തീർച്ചയായും നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. സ്ഥാനപരിവർത്തനം വളരെ അനുകൂലമായ ഒരു പരിവർത്തനമായിരിക്കും ഇത്. 2026 മാർച്ച് 11 മുതൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ മാറുകയവസ്ഥയിൽ. ഈ സമയം നിങ്ങൾക്ക് പ്രൊമോഷനുള്ള സാധ്യത വളരെ കൂടുതൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ കൂടുന്നതിനും കൗൺസിലിംഗ് ഫീൽഡ്, അതുപോലെ തന്നെ ടീച്ചിങ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇത്. സമയം കുടുംബത്തോടുള്ള അറ്റാച്ച്മെൻറ്റ്, അതുപോലെ തന്നെ സ്നേഹം, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹം നല്ല രീതിയിൽ ആയിരിക്കും. 2026 ജൂൺ 2 മുതൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ ട്രാൻസിറ്റ് ചെയ്യും. മാർഗിയിൽ കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ട്രാൻസിറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുക. സമയം റിസർച്ച് ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. കൂടാതെ ഒക്കൾട്ട് നോളജ്, രഹസ്യജ്ഞാനം, അസ്ട്രോളജി, വാസ്തു, തന്ത്രവിദ്യ അങ്ങനെയൊക്കെയുള്ള ഒരു നോളജ് കിട്ടുന്നതിനുള്ള സാധ്യത കൂടിയുണ്ട്. വ്യാഴം മൂന്നാം ഭാവത്ത് വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 11-ല് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങളുടെ സാമ്പത്തികം വളരെ നല്ല രീതിയിൽ വരുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ നല്ല രീതിയിൽ വന്ന് നിങ്ങൾ നല്ല ഒരു അറിവുണ്ടാക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി ഈ സമയം വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാകുകയും ഓൺലൈൻ ആയിട്ട് വർക്ക് എന്തെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. 2026 14 ഏപ്രിലിനും 14 മേയ്ക്കും ഇടയ്ക്ക് വിദേശമായിട്ടുള്ള കണക്ഷൻ കൂടും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള എക്സാം, ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. ഈ ഒരു മാസം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ഡൗൺ ആകുന്ന സമയമാണ്. അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ പിടിവാശി നിങ്ങൾ കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെപ്പറ്റി ടെൻഷൻ അടിക്കുക, അതുപോലെ തന്നെ ഓവർ തിങ്കിങ് ചെയ്യുന്നവർക്ക് അതെല്ലാം മാറ്റിവെച്ച് സമാധാനപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു വേണം മുന്നോട്ട് പോകുവാൻ. 2026 2 ജൂൺ മുതൽ നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അനുകൂല സമയമാണ്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹ യോഗത്തിനും കൂടാതെ നിങ്ങളുടെ പിതാവിൽ നിന്നും ഒരു നല്ല സപ്പോർട്ട് കിട്ടുന്നതിനുമൊക്കെയുള്ള സമയമാണ്. ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള സമയം കൂടി. രാഹു നിങ്ങളുടെ 10-ാം ഭാവത്തിൽ ഡിസംബർ 5 വരെ രാഹു ഇവിടെ തന്നെ കാണും. തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം എഴുതി വെച്ചോളൂ. 2025 ഏപ്രിലിന് ശേഷം നിങ്ങളുടെ ജോലിയിൽ പരിവർത്തനം നടത്തിയിട്ടുണ്ടോ? അത് നടന്നില്ലെങ്കിൽ ഈ സമയത്ത് 2026 തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ, കരിയറിൽ ഒരു പരിവർത്തനം വന്നിരിക്കും. ഈ സമയം നിങ്ങളെ തന്ത്രപരമായി നിങ്ങളുടെ ജോലി ചെയ്യുന്നതിനും സ്മാർട്ട് വർക്ക് ചെയ്യുന്നതിന്, ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്ക് ചെയ്യുന്നതിനും രാഹു നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. പെട്ടെന്ന് ഒരു കാര്യവും ചെയ്യാതിരിക്കുക ഈ സമയം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രാഹു നിങ്ങളുടെ അഞ്ചാം ഭാവത്ത് ഉള്ളതുകൊണ്ട് മാത്രം. അപ്പോൾ ഈ സമയം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കരിയറിൻ്റെ ഒരു പരിവർത്തനം നിങ്ങൾക്കത് ഫേവറായിട്ട് ഉള്ളതായിരിക്കും, അനുകൂലമായിട്ട് ഉള്ളതായിരിക്കും. 2026 10 മെയ് മുതൽ 20 ജൂൺ വരെ വിദേശത്ത് താമസിക്കുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സമയം വിദേശത്ത് ഉള്ളവർക്ക് നിങ്ങളുടെ പെൻഡിങ്ങായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഈസിയായിട്ട് നടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇടവം രാശിക്കാർക്ക് 2026-ൽ വരാനുള്ള കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറഞ്ഞു. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം നിങ്ങൾ തീർച്ചയായും ഒരു 11 പ്രാവശ്യം കുറഞ്ഞത് ഡെയിലി ജപിക്കുക. രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം ഒരു 11 ഗായത്രി നിങ്ങൾ ജപിച്ചു നോക്കൂ. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. അങ്ങനെ സമയം ഇല്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. സൂര്യദേവൻ സൂര്യൻ്റെ വർഷമാണെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും സൂര്യദേവനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുമന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി രാവിലെ ഉദിച്ചു വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അകം നിങ്ങൾ ചെയ്യുക. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടിയൊന്ന് ചെലവഴിച്ചു നോക്കൂ. അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ഒന്ന് ശുശ്രൂഷിച്ച് നോക്കൂ, ഒന്ന് സ്നേഹിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതം ഒന്നും കൂടെ ധന്യമാക്കുക, ബെറ്ററാക്കുക, സുഖമായിട്ട് ജീവിക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वही कृष्ण का वर।